Hello, welcome to Food Addicts by Neethu.
പ്രാർത്ഥന.
ഇവളെൻ്റെ വീഡിയോ കലക്കാൻ വേണ്ടി വന്നേക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു ലഞ്ചിൻ്റെ വീഡിയോ ആണ്. ഐറ്റംസ് ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സമയം കളയാതെ പ്ലേറ്റ് ചെയ്യാം. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട്. അപ്പം ആദ്യം വിളമ്പാൻ പോണത് നമ്മുടെ എൺപത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറാണ് കേട്ടോ. അപ്പം ചോറ് വിളമ്പി. Then protein കടല കടല ഉണ്ടായിരുന്നു. അപ്പോൾ കടല കുറച്ച് വിളമ്പി എടുത്ത് കുറച്ച് വിളമ്പുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പുളിശ്ശേരി, ഇതിങ്ങനൊരു പേരിനൊരു ഇത്തിരി വിളമ്പണുള്ളൂ. കാരണം പുളിശ്ശേരി അല്ല ഇന്നത്തെ താരം, വേറൊരു സർപ്രൈസാണ്. പിന്നെ ഇത് ക്യാബേജ് തോരൻ, ക്യാബേജ് തോരൻ വിളമ്പി.
മീൻ.
അടുത്തത് പാത്തോൻ്റെ ഫേവറേറ്റ് ആണത്. ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. നമ്മുടെ ഉണക്കമീൻ. അപ്പം നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റിയ സംഭവമാണ് ഉണക്കമീൻ. ഉണക്കമീനിൻ്റെ പരിപ്പ് വാങ്ങി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിങ്ങനെ ഉണക്കമീൻ ചെറിയൊരു ഇങ്ങനെ ഫ്രൈ പോലെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് സവാളയൊക്കെ ഇട്ട് കുഞ്ഞുള്ളി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കുഞ്ഞുള്ളി നന്നാക്കാനുള്ള മടി കൊണ്ട് ഫുഡ് അഡിക്റ്റ് സവാള ഇട്ടുണ്ടാക്കി. ഇനി രതീഷിൻ്റെ ഫേവറേറ്റ്, രതീഷിന് പുളിയും മുളകും തിരുമ്മിയത് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനതും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പാത്തുവിൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ കുറച്ച് പുളിയും മുളകും തിരുമ്മിയത്. ഇനി നമ്മുടെ കടുമാങ്ങ. ഓ, ഈ കടുമാങ്ങയുടെ കുപ്പി അങ്ങ് തുറക്കുമ്പോഴേക്കുമില്ലേ മണം എൻ്റെ മൂക്കത്തടിക്കും. ഇവിടെ വിളമ്പാം അല്ലേ. ഇത്തിരി ചാറും കട്ട തൈര്, ചൂട് ചൂട് ചോറ്, നമ്മുടെ കുത്തരി ചോറും കട്ട തൈരും കടുമാങ്ങയും. ആ വാരയും എൻ്റെ വായിൽ വരുന്നു. അപ്പം നമ്മുടെ പ്ലേറ്റ് ഇത് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് കഴിക്കാം. അപ്പം അതോ അത് സ്പെഷ്യൽ എന്താണെന്നറിയോ? നമ്മുടെ ചന്ദ്രക്കാരൻ മാങ്ങ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ ചന്ദ്രക്കാരൻ മാങ്ങയാണ്. പക്ഷെ നിലത്ത് വീണ് പൊട്ടിയിട്ടൊക്കെയാണ് കിട്ടുന്നത്. അപ്പം അന്നു തന്നെ കഴിച്ച് തീർക്കേണ്ടി വരും, എടുത്ത് വെക്കാനും പറ്റില്ല. പിന്നെ ചെറിയ പുള്ളിയിട്ടൊക്കെ ഉണ്ട് ചൂടിൻ്റെ കേട്ടോ. അപ്പം ഞാൻ മാമ്പഴം നല്ലത് നോക്കിയിട്ട് കുറച്ച് പീൽ ചെയ്ത് വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ ഇതിനെതിരാണ് കേട്ടോ. പിന്നെ വൺസ് കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ മാംഗോ സ്റ്റിക്കി റൈസ് ഒക്കെ കഴിക്കില്ലേ, അതിനേക്കാളും കിടലനാണെന്ന് എനിക്ക് പറയാം. ചന്ദ്രക്കാരൻ മാങ്ങ ഒരെണ്ണം ഇങ്ങനെ എടുത്തിട്ട് നല്ല ഞെക്കി അങ്ങോട്ട് പിഴിയുക. കണ്ടോ, ശരിക്കും കാന്താരി മുളകും കൂടെ വേണമായിരുന്നു. പപ്പടവും. ആഹാ, കാന്താരി മുളകൊന്നും കിട്ടാൻ പോലുമില്ല, ഫുൾ ഉണങ്ങിപ്പോയി എല്ലാം. അപ്പം നമ്മൾ കണ്ടോ, നമുക്ക് പറ്റുന്ന അത്രയും അങ്ങോട്ട് പിഴിയുക.
I'm still against this.
കഴിച്ചു നോക്കടോ. അപ്പം ദേ ചോറിലേക്ക് ഇട്ടു.
പാവം മാങ്ങ.
കണ്ടോ ആ മാങ്ങയുടെ അവസ്ഥ നോക്കി. ഇനി നമ്മൾ ഈ സെൻറ്റർ ചെയ്യുന്ന, ഓ എൻ്റെ കൈ നോക്കി. ആഹാ, ഉം. ഒരു കാന്താരി മുളകുണ്ടെങ്കിൽ അതും കൂടെ ഉടച്ച അടിപൊളിയായിരിക്കും. ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യണം. ഞാൻ കഴിച്ചു തീർക്കട്ടെ, പാത്തുവിനെ കൊണ്ടൊന്ന് കഴിപ്പിച്ച് നോക്കട്ടെ. ബൈ.